നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ രണ്ടാം കുറ്റി ശാരദാ കല്യാണ മണ്ഡപത്തിനുള്ള നഴ്സറിയാണ്. അവിടുന്ന് ആശ്രാമ മൈതാനത്തേക്ക് നമ്മൾ ഒരു ലോറി ചെടി നമ്മൾ ഇന്നലെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ബാലൻസ് എന്തൊക്കെ ചെടിയാണ് ഇവിടെ ഉള്ളതെന്ന് കാണാം. ബാ, നേരെ നോക്കാം. അതിനകത്ത് കുറേ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് തന്നെ നല്ല സുന്ദരമായ ചട്ടിയിലുള്ള പ്ലാന്റുകൾ, അതേപോലെ തന്നെ കവറിലുള്ള ബൊഗൈൻവില്ല, ചട്ടിയിലുള്ള ബൊഗൈൻവില്ല, അതേപോലെ തന്നെ ബുഷ് ഓറഞ്ചിൻ്റെ തൈ, അതേപോലെ തന്നെ തെങ്ങും തൈ, മാൻ തൈ, പ്ലാൻ തൈ, മുള, പല വെറൈറ്റി മുളകൾ, ഗോൾഡൻ ബാമ്പു. നമ്മൾ രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിനുള്ള നേഴ്സറിയിൽ നിന്ന് നമ്മൾ നേരെ ആശ്രാം മൈതാനത്തേക്ക് കൊണ്ടുപോകുന്ന അടുത്ത ലോഡ് സാധനമാണ്. ഒരുപാട് ഐറ്റം ഉണ്ട്. അന്നേരം മറക്കണ്ട, അടുത്ത ആഴ്ച ഈ കാണുന്ന ഓർക്കിഡ് എല്ലാം നേരെ ആശ്രാമ മൈതാനത്തോട്ട് കൊണ്ടുപോകുന്നതാണ്. ഇവിടെയും കുറേ പ്ലാന്റുകളുണ്ട്. അതായത് രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് വന്നാലും നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ കാണാം. അവിടുന്ന് കുറച്ച് പ്ലാന്റുകൾ നമ്മൾ ആശ്രാമ മൈതാനത്തേക്ക്, അതായത് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് കറക്റ്റ് ഒരു 150-200 മീറ്റർ കണ്ടേ ഉള്ളൂ തോന്നുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ നടൻ ദേവൻ. Kumar Nursery എന്ന സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം കൊല്ലത്ത് വച്ച് നടക്കുകയാണ്. അതിനുള്ള എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഞാൻ ഇതിനോടൊപ്പം അയക്കുന്നു. എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുക. ഈ സംരംഭത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ വരട്ടെ. സന്തോഷം.
അന്നേരം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അതേപോലെ തന്നെ താണ്ടെ കണ്ടേ, ഇത് ഏകദേശം പ്ലാന്റുകളൊക്കെ കെട്ടുന്നതിന് മുമ്പ് തറ ഒരുക്കുന്നതിന് മുന്നേ ആയിട്ട് എടുത്ത വീഡിയോ ആണ്. ഇനി ഇതിനകത്താണ് നമ്മളെ പ്ലാന്റുകളെല്ലാം വന്ന് അണി നിരക്കാൻ പോകുന്നത്. താണ്ടെ അതിനുശേഷം ഇന്നലെ കൊണ്ടുവന്ന് വെച്ച പ്ലാന്റിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അന്നേരം നമ്മൾ ഗിവ് അവേയിൽ നമ്മൾ ഇതിൻ്റെ തൈ, അതായത് ചട്ടിയിലുള്ള പ്ലാന്റാണ് 5 പേർക്ക് കൊടുക്കുന്നത്. നാളെ, അതായത് നാളെ ശനിയാഴ്ച, മറ്റന്നാൾ ഞായറാഴ്ച. ഞായറാഴ്ച അറിയാൻ പറ്റും എന്തൊക്കെയാണ് ഏതൊക്കെയാണ് പ്ലാന്റുകൾ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെടികളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ദാണ്ട് ഇപ്പം നമ്മൾ ആശ്രാമ മൈതാനത്ത് വന്ന കുറേ പ്ലാന്റുകൾ ദാ ഇന്നലത്തെ ലോഡ് ഇറക്കി വെച്ചത് കഴിഞ്ഞ് ഇന്ന് ലോഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് മാവ്, പ്ലാവ്, തെങ്ങ്, പേര അങ്ങനെയുള്ള പ്ലാന്റുകളെല്ലാം ഉണ്ട്. റോസ്, കുറച്ച് റോസ് ഇരിപ്പുണ്ട്. ബാക്കിയുള്ള വലിയ ലോഡ് റോസ് വരാനുണ്ട്. ഓർക്കിഡ് പ്ലാന്റ് അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രൊമില്യാഡ് പ്ലാന്റ്, ആന്തൂറിയം പ്ലാന്റ്, അതേപോലെ കുറേ കുറേ മുള, അതായത് ഗോൾഡൻ മുള പ്രത്യേകം പറയണ്ടല്ലോ. ഗോൾഡൻ മുളയുടെ ക്വാളിറ്റിയൊക്കെ നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല മീഡിയം സൈസ് പ്ലാന്റും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു സമയത്ത് തന്നെ നമുക്കിവിടെ ആശ്രമ മൈതാനത്ത് വന്നാൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങാനായിട്ട് സാധിക്കും. രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിലെല്ലാം വരുന്ന എവിടുന്നാണ്? രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നഴ്സറിയിൽ നിന്നാണ്. അവിടെ വന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ വാങ്ങാനായിട്ട് സാധിക്കും. ഒരു അവിടെ, അതായത് ആശ്രമത്ത് കുറേ പ്ലാന്റുകളുണ്ട്. എന്നാൽ എല്ലാം വരുന്നത് രണ്ടാം കുറ്റിയിൽ നിന്നാണ്. രണ്ടാം കുറ്റിയിൽ നമ്മളെ മെയിൻ നഴ്സറി ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വരുന്ന പ്ലാന്റുകൾക്കെല്ലാം വന്നിരിക്കുന്ന വളർത്തിക്കൊണ്ടിരിക്കുന്ന നല്ല ഒരു വീടിന് ചുറ്റും നിറയെ പൂന്തോട്ടമൊക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നേരെ വന്നിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, അറിയാം. അന്നേരം അവർക്ക് അവിടുത്തെ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി എങ്ങനെയുണ്ട് നമ്മളെ നേഴ്സറി, വീടിന് ചുറ്റുമുള്ള നമ്മളെ സ്വന്തം നേഴ്സറി. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്ന് കണ്ട് വാങ്ങാനായിട്ടുള്ള ഒരു സാഹചര്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ആവശ്യമുള്ള പ്ലാന്റ് മുല്ല, പിച്ചി, അതേപോലെ തന്നെ മുരിങ്ങത്തൈ, നല്ല 1 മീറ്റർ നീളമുള്ള മുരിങ്ങയുടെ തൈ നിങ്ങൾക്ക് അവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ നിർത്തി കായ്പിക്കാൻ പറ്റുന്ന മുരിങ്ങത്തൈ, മുന്തിരിത്തൈ, മുല്ലത്തൈ, സെൻറ്റ് സെബാസ്റ്റ്യൻ മുല്ല, അങ്ങനെയുള്ള ഒരുപാട് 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 പ്ലാന്റുകളുണ്ട്. അതിന് ആളുകളെല്ലാം വന്ന് നോക്കി കണ്ട് ആവശ്യമുള്ള പ്ലാന്റുകൾ വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്കപ്ലാവിൻ്റെ നല്ല സുന്ദരമായ പ്ലാന്റ്, മാവിൻ തൈകൾ, വലിയ ചട്ടിയിലുള്ള വലിയ കവറിലുള്ള മാവ്, മീഡിയം സൈസ് കവറിലുള്ള മാവുകൾ, നാടൻ മാവിനങ്ങൾ, അങ്ങനെയുള്ള പ്ലാന്റുകളെല്ലാം അവിടെ കൊണ്ടുവന്ന് ഇപ്പം പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ദാണ്ട് ഇവിടെ ഒരുക്കി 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 എല്ലാ പ്ലാന്റുകളും സെറ്റാക്കി നാളെ മുതൽ അവിടെ ആവശ്യമുള്ള പ്ലാന്റ് നിങ്ങൾക്ക് വന്ന് വാങ്ങാനായിട്ടുള്ള ഒരു സെറ്റപ്പാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ മാത്രമല്ല, പിന്നെ എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നൊക്കെ ഇനിയിപ്പം വരുന്ന ലോഡുകളിലെല്ലാം ഓരോരോ ദിവസവും ഓരോരോ ലോഡുകളായിട്ട് വരുമ്പം നമുക്ക് ഏതൊക്കെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ആയിട്ടുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. മാത്രമല്ല 18-ാം തീയതി മറക്കണ്ട, രാവിലെ 10:30 മണിക്ക് പാരിപ്പള്ളിയിൽ നമ്മൾ പുതിയ സ്ഥാപനം, എല്ലാവരുടെയും ഒരു അനുഗ്രഹാശംസകളൊക്കെ ഉണ്ടാവണം. അന്നേരം തുടങ്ങുന്നുണ്ട്. എല്ലാവരും പരമാവധി കഴിയുന്നവർ വരാനായിട്ട് ശ്രമിക്കുക. ഇതൊരു വൻ വിജയമാക്കി തരാനായിട്ട് സമീപിക്കും എന്നുള്ള കാര്യമൊക്കെ അറിയാമല്ലോ, പറയണ്ടല്ലോ. അന്നേരം മറക്കണ്ട, ഗിവ് അവേ മറക്കണ്ട. 5 പേർക്ക് ബൊഗൈൻ വില്ലയുടെ ചട്ടിയിലുള്ള പ്ലാന്റ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരുന്നുണ്ട്. ഒന്നും ചെയ്യണ്ട, നേരെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ മറക്കരുത്, ഒന്ന് ഷെയർ ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക. ഇത് തന്നെ ഏകദേശം ഒരു 10,000 പേര് കാണുമ്പം ഒരു 30-ഓ 40-ഓ ഷെയറാണ് വരുന്നത്. ആ 30-40 ഷെയർ ലൈക്കും ചെയ്തവരിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കുന്നത്. അന്നേരം അത് പറയണ്ടല്ലോ, പലർക്കും സംശയമുണ്ട് ഇത് എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഒരു ആപ്ലിക്കേഷനാണ്. അന്നേരം മറക്കണ്ട, ആവശ്യമുള്ള പ്ലാന്റുകൾ വന്ന് വാങ്ങുക, ഗിവ് അവേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക. അതേപോലെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൽ Kumar Nursery Kollam Instagram പേജുണ്ട്. അതിനകത്തൊന്ന് കയറി ഒന്ന് ഫോളോ ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നന്ന്. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.